നമസ്കാരം, പോൾ പയറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പണ്ട് മുകുന്ദപുരം എന്നറിയപ്പെട്ടിരുന്ന ഇപ്പോഴത്തെ chalakudy യെക്കുറിച്ചാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ മുകുന്ദപുരത്തിന്റെ പേര് ആളുകൾ ഇപ്പം ഏതാണ്ട് മറന്നു കഴിഞ്ഞു.
അതെ അതെ അതെ
ഇപ്പം chalakudy എന്ന് പറഞ്ഞാൽ മാത്രമേ പറയൂ. പക്ഷേ പഴയ മുകുന്ദപുരം തന്നെയാണ് ഈ chalakudy. വലിയ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത തന്നെയാണ് ഈ chalakudy.
chalakudy.
ചാലക്കുടീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പകുതി എറണാകുളത്തും പകുതി തൃശ്ശൂരിലും ആണ് ഈ ആയിട്ടാണ് ഈ മണ്ഡലം നിലനിൽക്കുന്നത്. പിന്നെ വളരെ വ്യക്തമായ എല്ലാ കാലത്തും വളരെ വ്യക്തമായ രാഷ്ട്രീയം തന്നെ കൃത്യമായി പറഞ്ഞുകൊണ്ടിരുന്നൊരു ഒരു മണ്ഡലം കൂടിയാണ് ഈ chalakudy എന്ന് പറയുന്നത്. ഇപ്പം പനമ്പള്ളി ഗോവിന്ദമേനോനൊക്കെ ജയിച്ചിരുന്ന ഒരു മണ്ഡലം കൂടിയായിരുന്നു ഈ പഴയ മുകുന്ദപുരം.
കരുണാകരൻ,
ആ കരുണാകരൻ, അതുപോലെ തന്നെ അതായത് പറഞ്ഞ പനമ്പള്ളിയൊക്കെ പോലെയുള്ള തോറ്റ മണ്ഡലം, അതുപോലെ തന്നെ സാവിത്രി ലക്ഷ്മൺ രണ്ട് തവണ ജയിച്ച മണ്ഡലം, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മണ്ഡലം കൂടിയാണ്.
ശ്രീമതി പത്മജ വേണുഗോപാൽ തോറ്റ മണ്ഡലം.
പക്ഷെ
chalakudy മണ്ഡലത്തിൽ യഥാർത്ഥത്തിൽ congress ഇൽ പി സി ചാക്കോയ്ക്കും പത്മജ വേണുഗോപാലിനും മാത്രമേ തോക്കാൻ പറ്റുള്ളൂ, തോക്കാൻ പറ്റുള്ളൂ.
മാത്രം തോൽ തോന്നിട്ട് തോറ്റുള്ളൂ. അതെ അതെ, അവർ അതിനപ്പുറം വേറെ ആർക്കും പറ്റില്ല അത് എന്നുള്ളത്. അപ്പം ഇത്തവണ വീണ്ടും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് രണ്ടാം തവണയാണ് benny behanan രണ്ടാം രണ്ടാം തവണയാണ് അദ്ദേഹം സിറ്റിംഗ് എം പിയാണ് മത്സരിക്കുന്നത് യു ഡി എഫിന് വേണ്ടിയിട്ട്.
ആ ബെന്നി
അതുപോലെ തന്നെ മുൻ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന രവീന്ദ്രനാഥാണ് ഇത്തവണ യു എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. സാധാരണ chalakudy യിൽ cpm അല്ലെങ്കിൽ എൽ ഡി എഫ് എപ്പം കാണിക്കുന്നത് ഒരു സ്വതന്ത്ര പരിവേഷം കൊടുത്ത് സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നല്ല. അപ്പൊ അങ്ങനെയാണ് ഇന്നസെന്റ് ഒക്കെ വന്ന് സ്ഥാനാർത്ഥിയൊക്കെ ആയത്. ഇന്നസെന്റ് ആ തവണ ജയിച്ചത് സ്വതന്ത്ര പരിവേഷം ഉള്ളത് കൊണ്ടായിരുന്നില്ല, അതിനേക്കാൾ മോശം സ്ഥാനാർത്ഥിയായിരുന്നു പി സി ചാക്കോ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ ആ തവണ
അല്ല, അതിൻ്റെ അകത്ത് അന്ന് congress ഇൽ ഒരു പറ്റിപ്പും കൂടെ ഉണ്ടായിരുന്നല്ലോ.
ധനപാലനെ മാറ്റിയിട്ട്. അതെ, അത് ധനപാലനും അതിന് വലിയ തിരിച്ചടി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ.
ആ ആ അതെ, അതാണ്.
അദ്ദേഹം തന്നെ നമ്മുടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് സീറ്റ് തോൽപ്പിച്ച ആളാണെന്നുള്ള പി സി നാഥ്.
അതെ, ഒരു സീറ്റിൽ മത്സരിച്ച് രണ്ട് സീറ്റിൽ തോൽപ്പിച്ച ആളാണ് പി സി.
അദ്ദേഹത്തിന് ഒരു പരിചയമില്ലാത്ത ഒരു ബന്ധമില്ലാത്ത തൃശ്ശൂരിൽ കൊണ്ടുപോയിട്ടു. ഇദ്ദേഹത്തിന് നല്ല മേൽവിലാസം ഉണ്ടായിരുന്ന തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം മാറി ഒരു മേൽവിലാസം ഇല്ലാത്ത സ്ഥലത്ത് വന്ന് മത്സരിച്ചു. അങ്ങനെ രണ്ട് സ്ഥലത്ത് തോറ്റു കിട്ടിയെന്നുള്ളതാണ്. അതൊഴിച്ചു നിർത്തിയാൽ നമുക്കറിയാം. പിന്നെ നമ്പാടൻ മാഷൊക്കെ മത്സരിച്ച ഒരു സമയവും പത്മജ അല്ലായിരുന്നെങ്കിൽ അത്തവണ നമ്മുടെ മാഷ് ഒരിക്കലും അവിടെ ജയിക്കില്ല.
അതെ
കാരണം അതിന് തൊട്ട് മുന്നേ നമ്മൾ പതിനേഴായിരത്തി സംതിങ് വോട്ട് ഭൂരിപക്ഷത്തിലാണ് സാവിത്രി ലക്ഷ്മണൻ ജയിച്ചിരുന്നത്. അതിനും അത്ത മുന്നത്തെ തവണയും നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്നു.
അതെ,
അത്രയും ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സീറ്റിലാണ് കെ കരുണാകരന്റെ നിർബന്ധപ്രകാരം സാവിത്രി ലക്ഷ്മണൻ
എനിക്ക് തോന്നുന്നു ഈ പത്മജ വേണുഗോപാൽ നിന്നപ്പോ സി പി എമ്മുകാരെല്ലാം പത്മജയ്ക്കും കോൺഗ്രസ്സുകാരെല്ലാം നമ്പാടൻ മാഷക്കും കുത്തി.
നമ്മുടെ മാഷ്ക്ക് വോട്ട് ചെയ്തു. അങ്ങനെയാണ് ജയിച്ചത് എന്നുള്ളത്. അതെ. അപ്പൊ നമ്മുടെ മാഷ് തന്നെ ശരിക്കും ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്.
അതെ
ഒരിക്കലും ഒരിക്കലും സാധ്യതയില്ലാത്തൊരു സ്ഥലത്ത് പിന്നെ ഒരു സ്ഥാനാർത്ഥിയായി വരികയും അദ്ദേഹം ജയിക്കുകയും എം പി ഒക്കെ ആയി എന്നുള്ളത് വലിയ ചരിത്രം തന്നെയാണ് ശരിക്കും.
അതെ
ഇത്തവണത്തെ മത്സരത്തിന് മറ്റൊരു പ്രത്യേകത ഇല്ല, chalakudy യിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ബി ഡി ജെ എസ് ആണ് അവിടെ മറ്റ് ഈ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. പോരാത്തതിന് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി കൂടി ഉണ്ട് എന്നുള്ളതാണ് ഈ മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഉള്ള മണ്ഡലമായി chalakudy യെ മാറ്റുന്നത്.
ഉം. അതെ അതെ അതെ
അപ്പം നമുക്കറിയാം ട്വന്റി ട്വന്റിന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത് charly paul. advocate charly paul എന്ന് പറയുന്നത് അവിടുത്തെ വളരെ ജനകീയനായ ഒരു വ്യക്തിത്വമാണ്. നിങ്ങളുടെയൊക്കെ അടുത്ത സുഹൃത്തും ദീർഘകാലമായിട്ട് പരിചയമുള്ള ആളായതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അധികം പറയുന്നത് ശരിയല്ല.
ആ. അല്ല, എനിക്കതിലെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനത്തിൽ എനിക്ക് ആകെ തോന്നിയൊരു കാര്യം, അവരെ ആശ്രയിക്കുന്നത് twenty twenty പിടിക്കുന്ന വോട്ടിനെയാണ്.
അതെ അതെ അതെ
അത് ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ വർക്ക് ചെയ്ത് തന്നെ മാഷ് ഒട്ടും മോശം സ്ഥാനാർത്ഥിയല്ല.
അല്ല
chalakudy യെ സംബന്ധിച്ചിടത്തോളം chalakudy യിൽ നിർത്താവുന്ന one of the best candidate തന്നെയാണ് മാഷ്. അപ്പൊ മാഷിന് ആ രീതിയിലുള്ള പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. ഒരു യു ഡി എഫ് കോൺസ്റ്റിറ്റ്യുവൻസി ആണെന്ന് പറഞ്ഞിട്ട് യു ഡി എഫിന്റെ വോട്ടുകൾ വേറൊരാൾ പിടിക്കുന്നതുകൊണ്ട് ആ അതല്ല യഥാർത്ഥത്തിൽ സംഭവിക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നത്.
ഭിന്നിപ്പിച്ച് ആ അല്ല, എനിക്കിപ്പോ ട്വന്റി ട്വന്റിന്റെ ഇപ്പം സാബുവായിട്ട് നമ്മൾ നമ്മൾ തന്നെ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് എല്ലാ കാലത്തും ഒരു പ്രയോഗമുണ്ട്, യു ഡി എഫിന്റെ വോട്ടാണ് twenty twenty പിടിക്കുന്നത് എന്നുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇപ്പം കിഴക്കമ്പലം പഞ്ചായത്തിൽ മത്സരിച്ച് തുടങ്ങിയ സമയത്തും ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ചിരിക്കുന്നത് സി പി എമ്മിന് എൽ ഡി എഫ് വോട്ടുകൾ പിടിച്ചിട്ട്.
എൽ ഡി എഫിന്റെ വോട്ടുകളും പിടിക്കും.
അങ്ങനെയാണല്ലോ അവിടെ എൽ ഡി എഫിന് പോലും സീറ്റില്ലാതെ വരുന്നത്.
അതെ,
അതുകൊണ്ട് ഇപ്പൊ chalakudy യിലും അത് തന്നെ സംഭവിക്കാം എന്നുള്ളതാണ്. യു ഡി എഫിന് കിട്ടാവുന്ന വോട്ട് മാത്രമല്ല എൽ ഡി എഫിന് കിട്ടാവുന്ന വോട്ടുകളും പിടിക്കും എന്നുള്ളത്.
വോട്ടുകളും പിടിക്കും പിടിക്കും പിടിക്കും.
അപ്പൊ അങ്ങനെ വരുമ്പോൾ വീണ്ടും യു ഡി എഫ് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. കാരണം
അല്ല, അത് പിന്നെ മണ്ഡലത്തിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ആ ചിത്രം യു ഡി എഫിന് അനുകൂലമാണ്.
ചിത്രം എന്ന് പറയുന്നത് അതെ അതെ അതെ
അത് അങ്ങനെ അപൂർവ മണ്ഡലങ്ങളാണല്ലോ കേരളത്തിലുള്ള.
അതെ അതെ അതെ
ഒന്ന് വയനാടാണ്, ഒന്ന് മാവേലിക്കരയാണ്, ഒന്ന് ഇവിടെ chalakudy യാണ്, അപ്പൊ പിന്നെ എറണാകുളമാണ് ഉള്ളത്.
chalakudy അതെ അതെ
അപ്പൊ അത് സ്വാഭാവികമായിട്ടും യു ഡി എഫിന് അനുകൂലമായ ഒരു കാര്യമാണ്. ആ ആനുകൂല്യത്തെ ആണ് രവീന്ദ്ര മാഷ് വന്നിട്ട് രവീന്ദ്ര മാഷിനെതിരെ മറ്റ് ആരോപണങ്ങളൊന്നും വരാൻ വരാൻ നിലവിലില്ല.
അല്ല, അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ട്, നേരത്തെ രാഷ്ട്രീയക്കാരനൊന്നും അല്ലാതിരുന്നതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ അങ്ങനെ വല്ല അതെ
അതെ, അതാ പറഞ്ഞത്, നിലവിലൊന്നും അങ്ങനെയൊന്നുമില്ല. അപ്പൊ അതും ബെന്നി ബെന്നിയുടെ ഒരു രണ്ടാം വരവും കൂടെയുള്ള ഒരു മത്സരമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്.
അതെ അപ്പൊ ഇല്ല, അവിടെ പലതരത്തിലുള്ള ചില ഇക്വേഷൻസ് ഒക്കെ ഉള്ള ഒരു മണ്ഡലം കൂടിയാണ് chalakudy എന്നുള്ളത് കൊണ്ട് തന്നെ chalakudy യിൽ അങ്ങനെ വലിയ തിരിച്ചടികൾ കിട്ടാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്.
ബാക്കി ആർക്കും ഒന്നും അവിടെ ഒന്നും ചെയ്യാനില്ല. അതെ, ആ
പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഈ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി ഇപ്പം ധനപാലനൊക്കെ മത്സരിക്കുന്ന സമയത്ത് ഈ തൃശ്ശൂർ ജില്ലയിൽ പെടുന്ന ചില സ്ഥലങ്ങളിൽ വലിയ രീതിയിൽ ധനപാലന് വോട്ട് വന്നൊരു സ്ഥലം കൂടിയുണ്ട്. അത്തരം സ്ഥലങ്ങളിലുള്ള വോട്ട്, കുറച്ച് വോട്ടുകൾ ചിലപ്പോൾ ഇദ്ദേഹം ഈ ഉണ്ണികൃഷ്ണൻ പിടിച്ച ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി പിടിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ആ അല്ല, ഉണ്ടാകാം. പക്ഷെ എന്നാലും പോലും അത്ര നിർണയമാവില്ല.
അതൊന്നും നിർണായകമാവില്ല എന്നുള്ളതാണ്.
അത് ആ നിർണായകമാവില്ല.
നിർണായകം എന്ന് ആവാനുള്ള സാധ്യതയില്ല.
അതാണ് അതിൻ്റെ അകത്തെ കാര്യം. ഇപ്പൊ നമ്മൾ പറയുന്നത് പോലെ തൃശ്ശൂരോ തിരുവനന്തപുരത്തോ ഒക്കെ ഉണ്ടാകുന്നൊരു അത്തരത്തിലുള്ള ഒരു bjp വോട്ടിന്റെ ഒരു ആധിക്യം എന്തായാലും chalakudy യിൽ ഉണ്ടാകാൻ പോകുന്നില്ല, അത്രേ ഉള്ളൂ.
അതൊന്നുമില്ല, ഒന്നുമില്ല. പിന്നെ മാത്രമല്ല, നമ്മളിപ്പോ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ എന്താണ് ക്രൈറ്റീരിയ എന്ന് അറിഞ്ഞില്ലെങ്കിൽ പോലും അതൊരു എ ക്ലാസ് മണ്ഡലമായിട്ടൊന്നും പരിഗണിക്കപ്പെടാത്തൊരു സ്ഥലം കൂടിയാണ് chalakudy.
അതെ അതെ, അതിനോട് തന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വിയോജിപ്പ്, എല്ലാ മണ്ഡലങ്ങളും എ ക്ലാസ് ആക്കുക എന്നുള്ളതാണല്ലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് യോജിപ്പുണ്ട് എന്നുള്ളതാണ്. അല്ല, ഇതില് ഈ എറണാകുളത്തിന്റെ ഒരു വലിയ പ്രദേശം യഥാർത്ഥത്തിൽ ഈ chalakudy മണ്ഡലത്തിൽ വരുന്നുണ്ട്. അപ്പം എറണാകുളത്തിന്റെ ചില സ്വഭാവങ്ങളും ആ അതിന് കോൺസ്റ്റിറ്റ്യുവൻസിക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം ആലുവ വരെ വരുന്നുണ്ട്. അപ്പം എറണാകുളത്തിന്റെ ഹൃദയഭാഗത്തിന് തൊട്ടടുത്ത് വരെ എത്തുന്നു എന്നുള്ളത് കൊണ്ടും അവിടുത്തെ ചില യു ഡി എഫിനുണ്ടാകുന്ന വലിയ മേൽക്കൈയുണ്ട്. ആ മേൽക്കൈയെ തകർക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല അത്.
അതുപോലെ ചാ ചാർലി പിടിക്കുന്ന വോട്ടുകൾ ഒരുപക്ഷെ കിഴക്കമ്പലത്തിനൊക്കെ അപ്പുറത്ത് ഇപ്പുറത്തേക്ക് വരുമ്പോ ഒരുപക്ഷെ U D F U D F വോട്ടുകൾക്ക് സാധ്യതയുണ്ട് ചാർലി പിടിക്കാനായിട്ട്.
അതിനൊക്കെ ആ അതെ.
അത് അങ്ങ് എനിക്ക് തോന്നുന്നു ഒരു ഒരു ലക്ഷമൊക്കെ അങ്ങോട്ടൊക്കെ പോയാൽ അത് യു ഡി എഫിന്റെ വോട്ടുകൾക്ക് ബാധിക്കും. അങ്ങനെയാണെങ്കിൽ ബെന്നിക്ക് അപകടം തന്നെയാണ്, അതിന് സംശയമില്ല.
പക്ഷേ ഒരു ഒരു ലക്ഷം വോട്ടൊന്നും യഥാർത്ഥത്തിൽ പിടിക്കാനുള്ള സാധ്യതയില്ല. കാരണം ഒന്ന്, ഈ twenty twenty എന്ന് പറയുന്നത് വലിയൊരു പാർട്ടി ഒന്നുമല്ല, അവർ ശരിക്കും ഒരു പ്രാദേശികമായിട്ടുള്ളൊരു സംഘടന മാത്രമാണ്. അദ്ദേഹത്തിന് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയായിട്ട് ആണ് രജിസ്റ്റർ ചെയ്തെങ്കിൽ പോലും അതിന് അത്തരത്തിലുള്ളൊരു സ്വീകാര്യത ആവശ്യമുള്ളൂ. ഇപ്പൊ പാർലമെന്റിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ എന്താണ് ട്വന്റി ട്വന്റിന്റെ പ്രസക്തി എന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം.
അല്ല, അതാണ് അവർ സ്ട്രാറ്റജിക്കലി ഇപ്പൊ നമ്മൾ കണ്ട ഇതേപോലെ തന്നെയായിരുന്നല്ലോ ആപ്പ് ഡൽഹി ഒന്ന് പിടിച്ചുടനെ കേരളത്തിൽ അങ്ങ് സകലെടുത്ത് സ്ഥാനാർത്ഥികളെ നിർത്തി അതിന് ഒരു ബേസിൽ ആ സംഘടന ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് വരും.
അതെ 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 ആ സ്ഥാനാർത്ഥിയെ നിർത്തി ആ സംഘടന പോലും ഇല്ലാതായി പോയി എന്നുള്ളത്.
അതാണ് സ്ട്രാറ്റജിക്കലി ശരിക്കും ലോക്സഭയിൽ മത്സരിക്കാൻ twenty twenty ഒന്നും ആയിട്ടില്ല.
ഇല്ല. അതെ
അത് ആ രീതിയിലൊന്നും നിയമസഭ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം, അത് വേറെ രീതിയിലാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുമെന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ഇപ്പം യു ഡി എഫ്
പിന്നെ അത്തരത്തിലൊരു പ്രവർത്തകർ പ്രവർത്തന എല്ലാ ആ ബൂത്തുകൾ എന്നൊക്കെയുള്ള ഒരു കാര്യമുണ്ടല്ലോ അതിൻ്റെ അകത്ത്.
ആ അത്തരത്തിലുള്ള അന്നല്ല ആ അല്ല, എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ഇലക്ഷന് ചില രീതികളൊക്കെ ഉണ്ട്. ആ രീതിയിലേക്കൊന്നും വരാൻ വേണ്ടിയിട്ടുള്ളൊരു
ആ പിന്നെ ഇതൊരു മോദി വിരുദ്ധ വോട്ടുകളുടെ ഒരു വലിയ അതും ഉള്ളത് കൊണ്ട് തന്നെ ആ
അല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ദേശീയ രാഷ്ട്രീയത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഉള്ള ചില, അതായത് കഴിഞ്ഞ വർഷം ഇല്ലാത്തൊരു സംഭവം ഈ വർഷം ഉള്ള സംഭവം എന്ന് പറഞ്ഞാൽ വീണ്ടും മോദി തന്നെ അധികാരത്തിൽ വരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതിനെ തടയുക എന്നുള്ളത് ന്യൂനപക്ഷങ്ങളുടെയൊക്കെ ഇടയിലുള്ള വലിയ വികാരമുണ്ട്.
അതെ
അത്തരത്തിലുള്ള
രണ്ട് രണ്ട് ആന്റി ഇൻകംബൻസികളും ഉണ്ട് യഥാർത്ഥത്തിൽ ഈ നമ്മളുടെ തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ആ സംസ്ഥാന ഭരണത്തിനെയും ഉണ്ട്, ആ ആന്റി ഇൻകംബൻസി രണ്ടും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ, ഭരണ അതായത് സംസ്ഥാനത്തിനുണ്ട്.
അപ്പൊ അത് അങ്ങനെ വരുമ്പോ ഉറപ്പായിട്ടും അത്തരത്തിലൊരു വികാരത്തിലേക്ക് വരുള്ളൂ. അല്ലാതെ ഒരു പ്രാദേശികമായ ഒരു നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ട്വന്റി ട്വന്റിക്ക് ഒരു വലിയ വോട്ട് ഷെയർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
പിന്നെ മാത്രമല്ല, ഇതിപ്പം ഈ കുന്നത്തുനാടില് യഥാർത്ഥത്തിൽ അന്ന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ശ്രീനിജൻ ജയിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ട്വന്റി ട്വന്റിക്കും അതുപോലെ തന്നെ യു ഡി എഫിനുമായിട്ട് വോട്ട് വിഭജിച്ച് പോയപ്പോൾ ഇപ്പുറത്തെ ഒരു സ്ഥാനാർത്ഥി വിജയിച്ചു എന്നുള്ളതാണ്. അത് വരാതിരിക്കാൻ വേണ്ടി ഇത്തവണ യു ഡി എഫും വളരെ കൃത്യമായിട്ടുള്ള ശ്രമങ്ങളുണ്ട്, കൃത്യമായി ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു അതെ അതെ ഏഴ് മണ്ഡലങ്ങളിലും ഏറെക്കുറെ
പിന്നെ ഏഴ് മണ്ഡലങ്ങളാണല്ലോ. അപ്പൊ ഏഴ് മണ്ഡലങ്ങളിലും യു ഡി എഫിന്റെ ഒരു ആ ഏറെക്കുറെ ഒരു കൃത്യ അവർക്കൊരു മേൽക്കൈയുള്ള സ്ഥലങ്ങളാണ്.
മേൽക്കൈ. അതെ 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 അതുകൊണ്ട്
അതിൽ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ മാത്രമേ അല്ലാതെ ഉള്ളൂ തെരഞ്ഞെടുപ്പിൽ ജയിക്കാത്ത മണ്ഡലങ്ങൾ, അല്ലാതെ എന്തും സംഭവിക്കാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ദേശീയ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് പറഞ്ഞ പോലെ രാഷ്ട്ര പറഞ്ഞ പോലെ ട്വന്റി ട്വന്റിക്ക് ഒന്നും ഇപ്പൊ തൽക്കാലം ചെയ്യാനില്ല.
അതുകൊണ്ട് എന്തായാലും ആ തമ്മിൽ തന്നെയാണ്.
മത്സരം ഇവർ തമ്മിൽ തന്നെയാണ്, അതിന് സംശയമേ ഇല്ല.
മാത്രമല്ല chalakudy യിൽ വലിയ രീതിയിലുള്ള വീണ്ടും വിജയം ആവർത്തിക്കാൻ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ബെന്നി ബെഹനാന്റെ വിജയം ആവർത്തിക്കാനുള്ള സാധ്യതയാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇനിയിപ്പോ ആദ്യ ദിവസങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഇനി വേറെ വലിയ അട്ടിമറികളൊന്നും നടക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് benny behanan വിജയം ആവർത്തിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ എനിക്ക് പിന്നെ പക്ഷെ അങ്ങനെ ഒരു തീർച്ച അഭിപ്രായമല്ല, എനിക്ക് മാഷിനെ കുറിച്ചും വിശ്വാസമുള്ള ആളാണ്.
അല്ല, മാഷിന്റെ മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ രാഷ്ട്രീയപരമായിട്ടുള്ള ഇത് വെച്ച് നോക്കുമ്പോൾ ഉള്ള ഇത് കിട്ടാൻ സാധ്യതയില്ല, അദ്ദേഹത്തിന് അത്രയും വോട്ട് കിട്ടില്ല, അതുകൊണ്ട് അദ്ദേഹം തോറ്റുപോകുന്നത് ഞാൻ പറഞ്ഞില്ല.
അല്ല, മോശമാണെന്നല്ല, അല്ല അതെന്ന് വെച്ചാല് നേരത്തെ രാഷ്ട്ര പറഞ്ഞ പോലെ ഈ twenty twenty എൽ ഡി എഫിന്റെ വോട്ടുകളും പിടിക്കുമെങ്കിൽ പിന്നെ അവരെ പ്രോത്സാഹിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നും എൽ ഡി എഫിന് ഇല്ല.
ഇല്ല, ആ അവിടെയാണ് വിഷയം.
ആ അത് പ്രശ്നമുണ്ട്.
അപ്പൊ അപ്പൊ അവിടെ ഇപ്പം ബെന്നി കലുവരാവുള്ളൂ.
അത് പിന്നെയും ബെന്നിക്ക് അനുകൂലമാവുകയുള്ളൂ. അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ ഈ അത്തരത്തിൽ ഇത് twenty twenty ഇറങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നിയമസഭാ മണ്ഡലങ്ങളിൽ ഇപ്പം നമുക്കറിയാം വൈപ്പിനിൽ അത് ഒരുപാട് ഗുണമുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൊച്ചിയിൽ സി പി എം സ്ഥാനാർത്ഥി.
അല്ല, എന്തായാലും വോട്ട് ഷെയറിൽ കൂടുതൽ പിടിക്കാൻ യു ഡി എഫിന് തന്നെയാണ്, അതിന് സംശയമില്ല.
അതെ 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 അതിൽ അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇപ്പം അത് ഞാൻ നേരത്തെ പറഞ്ഞു.
അത് ഈ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഒരു കൺസ് ഇതിൽ വരുമ്പോ ഉണ്ടാവുന്നുണ്ട്.
അതെ, ആ അവിടെയാണ് വിഷയം. അപ്പൊ എന്ത് പ്രസക്തി എന്നുള്ള ട്വന്റി ട്വന്റി മത്സരത്തിൽ വെക്കുന്നു.
ആ
പിന്നെ മാത്രമല്ല ഈ ചാർലി, അഡ്വക്കേറ്റ് ചാർലി എന്ന് പറഞ്ഞ വ്യക്തി ഓക്കെയാണ്, പക്ഷെ അദ്ദേഹം ട്വന്റി ട്വന്റിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. twenty twenty ദേശീയ രാഷ്ട്രീയത്തിൽ എന്താണ് പറയുന്നത് എന്നൊക്കെയുള്ള വലിയ വിഷയമുണ്ട്. അപ്പോൾ മോദി വിരുദ്ധതയാണ്,
അതേ ഇപ്പൊ എൽ ഡി എഫ് ഭരണ ഈ പ്രകടനപത്രം ഇറക്കുന്ന പോലെയുള്ളൂ.
അത്രേ ഉള്ളൂ. അതുകൊണ്ട് ദേശീയ തലത്തിൽ നമ്മൾ അധികാരത്തിൽ വന്നാൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ദേശീയ തലത്തിൽ ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന് മൊത്തത്തിൽ അറുപത് സീറ്റുകളിൽ മത്സരിക്കുന്ന ഒരു പാർട്ടി.
അത് അതിനല്ലേ ഈ പപ്പുവിന് വേണം ഇപ്പൊ പിന്തുണ കൊടുക്കാനും.
അതെ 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 അതുകൊണ്ട് ദേശീയ തലത്തിൽ യാതൊരു പ്രസക്തിയില്ലാത്ത ഒരു പാർട്ടിയെയും ആളുകൾ ഈ തവണ ആ രീതിയിൽ മാത്രമേ കാണുകയുള്ളൂ. കാരണം ഇതൊരു വലിയ ജീവൻ മരണ പോരാട്ടമാണെന്ന് സി പി എമ്മും പറയുന്നുണ്ട്, congress ഉം പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. അപ്പം മോദി വിരുദ്ധത അത്രത്തോളം chalakudy യിൽ അടിക്കും, അടിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ആഞ്ഞടിക്കുമോ എന്ന് മാത്രമേ ഇനി നമ്മൾ കാണേണ്ടുള്ളൂ.